അപ്പോൾ ഗൈസ്, ഈ വണ്ടിക്ക് ചോദിക്കണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,40,000 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില. ഈ വണ്ടിക്കത് വർത്താണ്. ഞാൻ പറയുകയാണെങ്കിൽ വർത്താണ് ആ പ്രൈസ്. 10,40,000-ഒക്കെ, 10,40,000-ത്തിനൊക്കെ ഒരു വണ്ടി, അത് ഇത്രയും സെറ്റപ്പ് വണ്ടി കിട്ടുക പറഞ്ഞാൽ വെർത്ത് തന്നെയാണത്, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ ഇതിലൊരു ഒരു ഇത് ഉള്ളതെന്താ വെച്ച് കഴിഞ്ഞാൽ തേർഡ് ഓണറാണ് വണ്ടി വരുന്നത്. അതായത് വണ്ടി ഇപ്പോൾ ഉള്ളത് തേർഡ് ഓണറിൻ്റെ രജിസ്ട്രേഷനിലാണ്. അപ്പോൾ ഇനി നിങ്ങളൊരാൾ വണ്ടി എടുക്കുമ്പോൾ വണ്ടി ഫോർത്ത് ഓണറായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുള്ളൂ. അപ്പോൾ അത് നോക്കണ്ട. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും ഇപ്പോൾ യുവാക്കളൊക്കെ അങ്ങനെ വണ്ടി എടുത്തിട്ട് മറിച്ച് വിൽക്കുന്നുണ്ടാവും. അതായത് ആ ഒരു ഹരത്തിന് എടുത്തിട്ടേ പിന്നെ ഇതിന് മെയിൻ്റനൻസ് അല്ലേ, BMW ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് വരും. അപ്പോൾ നമ്മൾ മെയിൻ്റനൻസ് അടക്കാൻ എന്നുള്ളൊരു അത് നമ്മൾ മനസ്സിൽ കാണണം എന്തായാലും. അത് കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും അറിയുന്നതാണ് മെയിൻ്റനൻസ് വരും എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ നമ്മളങ്ങനെ വെറുതെ പോയിട്ടൊരു വണ്ടി എടുത്ത് ചെയ്യല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ യുവാക്കളൊക്കെ ആ ഹരത്തിന് എടുത്തിട്ട് പെട്ടെന്ന് പൈസ എടുത്തിട്ട് പിന്നെ ഈ പിന്നീട് ജോലി അവർ ജോലി പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ വിൽക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ അടിപൊളി കേട്ടോ. ബാക്കി ഞാൻ പറയണ ഈ പൈസ ഉള്ളവരാണ് ഈ സുഖമായിട്ട് എടുത്തോളൂ. അങ്ങനെ സുഖസുന്ദരമായിട്ട് നിങ്ങളുടെ അടുത്തൊരു 10-20 ലക്ഷം രൂപ ഒക്കെ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് എടുക്കാം. കാരണം ഇനിയിപ്പോൾ ഒരു 10 ലക്ഷം റുപ്യ മെയിൻ്റനൻസ് കൊടുത്തു, ബാക്കി ഒരു 15 ലക്ഷം 5 ലക്ഷം റുപ്യ ഒരു മൊത്തത്തിൽ ബാക്കി എല്ലാ കാര്യത്തിനും വേണ്ടി ഒരു 5 കൊല്ലത്തിന് നിങ്ങൾ കണ്ടാൽ മതി. ഒരു 5 കൊല്ലത്തിനായിട്ട് ഒരു 5 ലക്ഷം റുപ്യൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മതിയാവും. അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ അത്രയൊക്കെ തന്നെ വരുന്നുണ്ടാവും എന്ന് കരുതാം കേട്ടോ. അപ്പോൾ എന്തായാലും അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ കാറ് വരുന്നത് Asian cars, ഇവിടെ യൂസ്ഡ് കാർസാണ് വരുന്നത്. നമ്മളെ ഹണി കേക്കിൻ്റെ അടുത്താണ് വരുന്നത്. ക്ലബ്ബ് സുലൈമാനിയുടെയും ഹണി കേക്കിൻ്റെയും തൊട്ടടുത്തുള്ള ഷോപ്പിലാണ് ഈ ഇത് വരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഇനി നമുക്കൊരു നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണാം. Good bye.